ആർഭാട ജീവിതം നയിക്കാൻ 28-കാരി കണ്ടെത്തിയത് ആരെയും അമ്പരപ്പിക്കുന്ന മാർഗം. ബന്ധുക്കളെയും അടുത്ത സുഹൃത്തുക്കളെയും പോലും യുവതി കുടുക്കിലാക്കിയിരിക്കുകയാണ്. റിസർവ് ബാങ്കിലെ ഉദ്യോഗസ്ഥ ചമഞ്ഞ് യുവതി കോടികളാണ് തട്ടിയത്. ബിസിനസ്സിനായി വായ്പ സംഘടിപ്പിച്ചു നൽകാമെന്ന് വാഗ്ദാനം നൽകിയും വിദേശത്തേക്ക് വിസ നൽകാമെന്ന് പറഞ്ഞും 1.5 കോടിയോളം രൂപ തട്ടിയ നിലമ്പൂർ സ്വദേശിയായ ഷിബില അറസ്റ്റിലായിരിക്കുകയാണ്. നിലമ്പൂർ പോലീസാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. അമ്പലവയൽ, മണ്ണുത്തി, വടക്കാഞ്ചേരി, തിരൂരങ്ങാടി സ്റ്റേഷനുകളിലും ഇവർക്കെതിരെ കേസുകൾ നിലനിൽക്കുന്നുണ്ട്. ചെന്നൈ കോടതിയിൽ വാറണ്ടും നിലനിൽക്കുന്നുണ്ട്. തട്ടിപ്പിൽ കുടുങ്ങിയത് കൂടുതലും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ്. റിസർവ് ബാങ്ക് ഉദ്യോഗസ്ഥയാണ് എന്ന് വിശ്വസിപ്പിച്ച വീട്ടുകാരെയും യുവതി വഞ്ചിച്ചു. കാനഡയിൽ ജോലി വാഗ്ദാനം ചെയ്ത് അകമ്പാടം സ്വദേശികളായ 3 പേരിൽ നിന്ന് 30 ലക്ഷത്തോളം തട്ടിയെടുത്ത പരാതിയിലാണ് ഷിബില പിടിയിലായത്. അകമ്പാടം സ്വദേശിയായ യുവാവിന് കാനഡയിൽ ജോലി നൽകാമെന്ന് പറഞ്ഞ് 10 ലക്ഷം രൂപ തട്ടിയെടുത്ത പരാതിയിൽ നേരത്തെ പോലീസ് കേസെടുത്തിരുന്നു. ബിസിനസ് ആവശ്യത്തിനായി വൻതുക റിസർവ് ബാങ്കിൽ നിന്ന് വായ്പ എടുത്തു തരാമെന്ന് പറഞ്ഞ നിലമ്പൂർ സ്വദേശിയായ വ്യവസായിയിൽ നിന്നും പല തവണകളിലായി 30 ലക്ഷം രൂപ തട്ടിയെടുത്തിരുന്നു. വീണ്ടും പണം ആവശ്യപ്പെട്ടപ്പോൾ സംശയം തോന്നിയ വ്യാപാരി തിരുവനന്തപുരം റിസർവ് ബാങ്കിൽ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് കള്ളി വെളിച്ചത്താവുന്നത്. ഇങ്ങനെ ഒരാൾ റിസർവ് ബാങ്കിൽ ജോലി ചെയ്യുന്നില്ല എന്ന് മനസ്സിലായി. പിന്നാലെ വ്യവസായി കോടതിയിൽ പരാതി നൽകുകയും കോടതി വാറണ്ട് പുറപ്പെടുവിക്കുകയുമായിരുന്നു. വയനാട്, മലപ്പുറം, തൃശൂർ ജില്ലകളിലായി ഷിബിലയുടെ പേരിൽ ഒട്ടേറെ പരാതികൾ ലഭിച്ചിട്ടുണ്ട്. ആർഭാട ജീവിതം നയിക്കുന്നതിന് വേണ്ടിയാണ് 28-കാരി തട്ടിപ്പ് നടത്തിയിരുന്നത്. നിലമ്പൂർ ഡാൻസഫും നിലമ്പൂർ പോലീസും ചേർന്ന ബാലരാമപുരത്ത് നിന്നുമാണ് ഷിബിലയെ പിടികൂടിയത്. ഇവരുടെ അറസ്റ്റ് വിവരം പുറത്തുവരുന്നതോടെ സ്റ്റേഷനിൽ കൂടുതൽ പരാതികൾ എത്തുമെന്നാണ് വിവരം.